കേരള പി എസ് സി മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടത്തിയ L D clerk, accountant, cashier, clerk cum accountant, grade two assistant തുടങ്ങിയ പരീക്ഷയുടെ ചോദ്യങ്ങളും ഉത്തരവുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ പോകുന്നത്. ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ചോദ്യം ഒന്ന്, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിലും അവയുടെ കാലഗണനയിലും തെറ്റായ ജോഡി ഏതെന്ന് കണ്ടെത്തുക. ചോദ്യം ഒന്ന്, അതിൻ്റെ ഉത്തരം സി ആണ്. രണ്ടാമത്തേതാണ് തെറ്റായ ജോഡി. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്, അത് തെറ്റാണ്. ചോദ്യം രണ്ട്, പോർച്ചുഗീസ് കാലഘട്ടത്തിൽ നടന്ന ഉദയംപേരൂർ സുന്നഹദോസിൻ്റെ അധ്യക്ഷൻ ആര്? ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ നടന്ന ഉദയംപേരൂർ സുന്നഹദോസിൻ്റെ അധ്യക്ഷൻ ആര്? ചോദ്യം രണ്ട്, ഉത്തരം ബി ആണ്, ബിഷപ്പ് അലക്സീസോസ് ഡി മെനസീസ്. ചോദ്യം മൂന്ന്, താഴെ തന്നിരിക്കുന്ന ഇന്ത്യയിലെ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും അവയുടെ സ്ഥാപകരുടെയും ശരിയായ ജോഡി ഏത്? ചോദ്യം മൂന്ന്, ഉത്തരം എ ആണ്, ഒന്ന് നാല് എന്നിവയാണ് ശരിയായ ജോഡി. സത്യശോധക് സമാജം ജ്യോതി റാവു ഫൂലെ, നാലാമത്തേത് ഹിതകാരിണി സമാജം വീരേശലിംഗം. അപ്പോൾ അതിൻ്റെ ഉത്തരം എ ആണ്, ഒന്ന് നാല് എന്നിവയാണ് ശരി ശരിയായ ജോഡി. ചോദ്യം അഞ്ച്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പിൻ തീയതി വെച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? പിൻ തീയതി വെച്ച ചെക്കെന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്, എപ്പോഴാണ്? ചോദ്യം നാല്, ഉത്തരം ഡി ആണ്, ക്രിപ്സ് മിഷനെയാണ് ഇങ്ങനെ ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ചോദ്യം അഞ്ച്, ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ഉത്തരം ഡി ആണ്, ഗസ്റ്റപ്പോ. ഗസ്റ്റപ്പോ. ചോദ്യം ആറ്, അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയം വഹിക്കുന്ന രാജ്യങ്ങൾ ശരിയായത് കണ്ടെത്തുക. ചോദ്യം ആറ്, ഉത്തരം സി ആണ്, മൂന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ്, അതാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം ഏഴ്, ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിൻ്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതിക്ക് പറയുന്ന പേര്. ചോദ്യം ഏഴ്, ഉത്തരം ബി ആണ്, ഫോം ലൈൻ എന്നാണ് അതിന് പറയുന്നത്, ഫോം ലൈൻ. ചോദ്യം എട്ട്, ലിപ്പുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഏത്? ലിപ്പുലേഖ് ചുരങ്ങൾ ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ. ഉത്തരം എ ആണ്, ഉത്തരാഖണ്ഡ്, ടിബറ്റ്. ഉത്തരാഖണ്ഡും ടിബറ്റുമാണ് ലിപ്പുലേഖ് എന്ന ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ. ചോദ്യം ഒൻപത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം ഏത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം. ഉത്തരം ബി ആണ്, മുകേഷ്പൂർ, ഡൽഹിയാണ് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം. ചോദ്യം പത്ത്, നിംബസ് മേഘ മേഘങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്ന ജോഡി കണ്ടെത്തുക. ചോദ്യം പത്ത്, നിംബസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്ന ജോഡി കണ്ടെത്തുക. ചോദ്യം പത്ത്, ഉത്തരം ഡി ആണ്, ഒന്നും നാലുമാണ് ശരിയായ ജോഡി. ചോദ്യം പതിനൊന്ന്, കാഞ്ചൻജംഗയെക്കുറിച്ചുള്ള വിശേഷണങ്ങളിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. കാഞ്ചൻജംഗയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ വിശേഷണങ്ങളിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ചോദ്യം പതിനൊന്ന്, ഉത്തരം എ ആണ്, ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം പന്ത്രണ്ട്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ കണ്ടെത്തുക. ഡാം, സംസ്ഥാനം, നദി. ചോദ്യം പന്ത്രണ്ട്, അതിൻ്റെ ഉത്തരം ബി ആണ്, അലമാട്ടി ഡാം, കർണാടക, കൃഷ്ണ. അതാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം പതിമൂന്ന്, ഇന്ത്യൻ കാർഷിക ഉൽപ്പന്ന കയറ്റുമതിയിൽ ആദ്യ മൂന്ന് സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ താഴെ നൽകുന്നു. ശരിയായ ക്രമത്തിലുള്ളത് കണ്ടെത്തി എഴുതുക. ചോദ്യം പതിമൂന്ന്, ഉത്തരം ബി ആണ്, സമുദ്ര ഉൽപ്പന്നങ്ങൾ, ബസ്മതി ഒഴികെയുള്ള അരി, പഞ്ചസാര. ചോദ്യം പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി ധനകാര്യ മേഖലകളിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. ചോദ്യം പതിനാല്, അതിൻ്റെ ഉത്തരം ഡി ആണ്, പ്രസ്താവനകൾ ഒന്ന്, രണ്ട്, മൂന്ന്, ഇതാണ് ശരി. ചോദ്യം പതിനഞ്ച്, നീതി ആയോഗിൻ്റെ നാലാം വട്ട വാർഷിക ആരോഗ്യ സൂചികയിലെ റഫറൻസ് വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് റാങ്ക് അനുസരിച്ച് വലിയ സംസ്ഥാനങ്ങൾക്കിടയിലെ ആകെ പ്രകടനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നാല് സംസ്ഥാനങ്ങൾ നൽകിയിരിക്കുന്നു. ആരോഹണ ക്രമത്തിൽ ശരിയായത് എഴുതുക. ചോദ്യം പതിനഞ്ച്, ഉത്തരം എ ആണ്, കേരളം, തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്. ചോദ്യം പതിനഞ്ചിൻ്റെ ഉത്തരം എ ആണ്, ആരോഹണക്രമത്തിൽ കേരളം, തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്. ചോദ്യം പതിനാറ്, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയല്ലാത്ത വസ്തുത ഏതാണ്? ചോദ്യം പതിനാറ്, ഉത്തരം ബി ആണ്, വളർച്ചാ ലക്ഷ്യം അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു. ചോദ്യം പതിനേഴ്, റിസർവ് ബാങ്കിൻ്റെ പണനയവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. ചോദ്യം പതിനേഴ്, ഉത്തരം എ ആണ്. പ്രസ്താവനകൾ ഒന്ന്, രണ്ട് ശരി, മൂന്ന് ശരിയല്ല. എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം പതിനെട്ട്, ഹരിത വിപ്ലവത്തിൻ്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതുക. ഹരിത വിപ്ലവത്തിൻ്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതുക. ചോദ്യം പതിനെട്ട്, ഉത്തരം ഡി ആണ്. തൊഴിൽ ലഭ്യത കുറഞ്ഞു. ചോദ്യം പത്തൊമ്പത്, താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യത്തിലേക്കുള്ള ജി വി എ വിവിധ മേഖലകളുടെ സംഭാവന നൽകിയിരിക്കുന്നു. ഓരോന്നിൻ്റെയും യഥാർത്ഥ മൂല്യം കണ്ടെത്തി K column A column B കോളമായി യോജിപ്പിക്കുക. ചോദ്യം പത്തൊമ്പത്, അതിൻ്റെ ഉത്തരം സി ആണ്. സി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം ഇരുപത്, ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ കണ്ടെത്തുക. ചോദ്യം ഇരുപത്, ഉത്തരം എ ആണ്. ഒന്നാണ് തെറ്റായ പ്രസ്താവന. എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം ഇരുപത്തിയൊന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന എഴുതുക. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന എഴുതുക. ഉത്തരം ബി ആണ്. രണ്ടാമത്തേതാണ് ശരിയായ പ്രസ്താവന. ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം ഇരുപത്തിരണ്ട്, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? ചോദ്യം ഇരുപത്തി രണ്ട്, ഉത്തരം സി ആണ്. ഒന്നാമത്തേതാണ് തെറ്റായിട്ടുള്ളത്. ആറ് മുതൽ പതിനെട്ട് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് എല്ലാ രക്ഷിതാക്കളുടെയും കടമയാണ്. അത് തെറ്റാണ്. ചോദ്യം ഇരുപത്തി മൂന്ന്, കേന്ദ്ര മന്ത്രിസഭ മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ചോദ്യം ഇരുപത്തി മൂന്ന്, ഉത്തരം ഡി ആണ്. ഒന്നും മൂന്നുമാണ് ശരിയായ പ്രസ്താവന. ചോദ്യം ഇരുപത്തിനാല്, ഇന്ത്യയിലെ ഉപരാഷ്ട്രമാരെ ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതുക. ചോദ്യം ഇരുപത്തി നാല്, ഉത്തരം ബി ആണ്. ഒന്ന്, രണ്ട്, നാല്, മൂന്ന്. ചോദ്യം ഇരുപത്തിയഞ്ച്, ചേരുംപടി ചേർക്കുക. ചോദ്യം ഇരുപത്തി അഞ്ച് ചോദ്യം ഇരുപത്തി അഞ്ചിൻ്റെ ഉത്തരം എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം ഇരുപത്തി ആറ്, ശരിയായ പ്രസ്താവനകൾ എഴുതുക. ചോദ്യം ഇരുപത്തി ആറ് ചോദ്യം ഇരുപത്തി ആറിൻ്റെ ഉത്തരം എ ആണ്.
ചോദ്യം ഇരുപത്തിയാറിൻ്റെ ഉത്തരം ഡി ആണ്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതാണ് ശരിയായ പ്രസ്താവന. ചോദ്യം ഇരുപത്തി ആറ് അതിൻ്റെ ഉത്തരം ഡി ആണ്. ചോദ്യം ഇരുപത്തി ഏഴ്, നീതി ആയോഗിൻ്റെ പൂർണ്ണ രൂപം ഏത്? ചോദ്യം ഇരുപത്തി ഏഴ് ഉത്തരം ഡി ആണ്, National Institution for Transforming India. ചോദ്യം ഇരുപത്തി എട്ട്, താഴെ തന്നിരിക്കുന്ന അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നിങ്ങനെ തരംതിരിച്ച് എഴുതുക. താഴെ തന്നിരിക്കുന്നവയെ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നിങ്ങനെ തരംതിരിക്കുക. ചോദ്യം ഇരുപത്തി എട്ട് ഉത്തരം എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം ഇരുപത്തി ഒമ്പത്, എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ചോദ്യം ഇരുപത്തി ഒമ്പത് ഉത്തരം സി ആണ്, മൂന്നാമത്തേത്. ചോദ്യം മുപ്പത്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ചോദ്യം മുപ്പത് ഉത്തരം ഡി ആണ്, ഒന്ന് മൂന്ന് രണ്ട് മൂന്ന്. ചോദ്യം മുപ്പത്തി ഒന്ന്, കേരള ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ചോദ്യം മുപ്പത്തി ഒന്ന് ഉത്തരം എ ആണ്, നാലാമത്തേതാണ് ശരി തെറ്റായ പ്രസ്താവന. ചോദ്യം മുപ്പത്തിരണ്ട്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്ന പ്രവൃത്തികൾ ഏതെല്ലാം? ചോദ്യം മുപ്പത്തി രണ്ട് ഉത്തരം ഡി ആണ്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ചോദ്യം മുപ്പത്തി മൂന്ന്, ചേരുംപടി ചേർക്കുക. ചോദ്യം മുപ്പത്തി മൂന്നിൻ്റെ ഉത്തരം സി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം മുപ്പത്തി നാല്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മിനുസ പേശികളെക്കുറിച്ച് ഉള്ള തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ചോദ്യം മുപ്പത്തി നാല് ഉത്തരം ബി ആണ്, ഒന്നും മൂന്നുമാണ് തെറ്റായ പ്രസ്താവനകൾ. ചോദ്യം മുപ്പത്തി അഞ്ച്, അക്ഷാസ്ഥികൂടവുമായി ബന്ധപ്പെട്ട ചിത്രീകരണം നിരീക്ഷിച്ച് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. അക്ഷാസ്ഥി കൂടവുമായി ബന്ധപ്പെട്ട ചിത്രീകരണം നിരീക്ഷിച്ച് ശരിയായ ജോഡി. ചോദ്യം മുപ്പത്തി അഞ്ച് ഉത്തരം എ ആണ്, വാരിയെല്ലുകൾ, ഇരുപത്തിനാല് അസ്ഥികൾ. ചോദ്യം മുപ്പത്തിയാറ്, ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം ഏത്? ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം ഉത്തരം സി ആണ്, പ്ലൂറ. ചോദ്യം മുപ്പത്തിയേഴ്, സന്ധികളെക്കുറിച്ചുള്ള താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ചോദ്യം മുപ്പത്തി ഏഴ് ഉത്തരം എ ആണ്, ഒന്നാണ് ശരിയായ പ്രസ്താവന. ചോദ്യം മുപ്പത്തിയെട്ട്, ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏത്? ചോദ്യം മുപ്പത്തി എട്ട് ഉത്തരം സി ആണ്, ലൈസോസോം. ചോദ്യം മുപ്പത്തി ഒമ്പത്, രക്തം കട്ടപിടിക്കലിൻ്റെ ശരിയായ ക്രമം ഏത്? ചോദ്യം മുപ്പത്തി ഒമ്പത് ഉത്തരം ഡി ആണ്, മൂന്ന് രണ്ട് ഒന്ന്. ചോദ്യം നാൽപ്പത്, ഇന്ത്യൻ ടി ബി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ T B H I V infection കേസുകൾ ഉള്ള സംസ്ഥാനം ഏത്? ചോദ്യം നാൽപ്പത്. ഉത്തരം സി ആണ്, മഹാരാഷ്ട്ര. ചോദ്യം നാൽപ്പത്തി ഒന്ന്, ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യ മന്ത്രി ആര്? ചോദ്യം നാൽപ്പത്തി ഒന്ന്, ഉത്തരം എ ആണ്, ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. ചോദ്യം നാൽപ്പത്തി രണ്ട്, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ്? ഉത്തരം ബി ആണ്, മാസ്. ചോദ്യം നാൽപ്പത്തി മൂന്ന്, ദർപ്പണത്തിൻ്റെ പ്രതിഫല പ്രതിപതന തലത്തിൻ്റെ മധ്യബിന്ദു ഏത്? ചോദ്യം നാൽപ്പത്തി മൂന്ന്, ഉത്തരം സി ആണ്, പോൾ. ചോദ്യം നാൽപ്പത്തി നാല്, ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷത? ചോദ്യം നാൽപ്പത്തിനാല്, ഉത്തരം സി ആണ്, മാലിയബിലിറ്റി. ചോദ്യം നാൽപ്പത്തി അഞ്ച്, സൗരയൂഥത്തിലുള്ള ഏറ്റവും ചെറിയ ഗ്രഹം? ഉത്തരം എ ആണ്, ബുധൻ. ചോദ്യം നാൽപ്പത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? ഉത്തരം ബി ആണ്, പ്രകാശം. ചോദ്യം നാൽപ്പത്തിയേഴ് ചോദ്യം നാൽപ്പത്തി ഏഴ് അതിൻ്റെ ഉത്തരം ബി ആണ്, ബോയിൽ നിയമം. ചോദ്യം നാൽപ്പത്തിയെട്ട്, ഏത് ലോഹം പ്രധാന ഘടകമായുള്ള മിശ്രലോഹത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്? ചോദ്യം നാൽപ്പത്തി എട്ട്, ഉത്തരം സി ആണ്, മെർക്കുറി. ചോദ്യം നാൽപ്പത്തി ഒമ്പത്, ഐസോട്ടോണിക് ലായനികളുടെ ഡാഷ് തുല്യമായിരിക്കും. ചോദ്യം നാൽപ്പത്തി ഒമ്പത്, ഉത്തരം ഡി ആണ്, ഓസ്മാറ്റിക് മർദ്ദം തുല്യമായിരിക്കും. ചോദ്യം നാൽപ്പത്തി ഒമ്പത്. ചോദ്യം അമ്പത്, ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നത് ജലത്തിൻ്റെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പരിശോധനയാണ്. കുടിവെള്ളത്തിൻ്റെ ബി ഒ ഡി എത്രയാണ്? അതായത് കുടിവെള്ളത്തിൻ്റെ ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എത്രയാണ്? ചോദ്യം അമ്പത്, ഉത്തരം എ ആണ്, ഒന്ന് ഡാഷ് രണ്ട് പി പി എം. ചോദ്യം അൻപത്തി ഒന്ന്, ബ്ലൂ ബേബി സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണം ഏത്? ബ്ലൂ ബേബി സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണം? ഉത്തരം സി ആണ്, നൈട്രേറ്റ്. ചോദ്യം അമ്പത്തിരണ്ട്, കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ ആര്? ചോദ്യം അമ്പത്തിരണ്ട്, ഉത്തരം ഡി ആണ്, വള്ളത്തോൾ നാരായണ മേനോൻ. ചോദ്യം അൻപത്തി മൂന്ന്, ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ കായിക താരം ആര്? ചോദ്യം അൻപത്തി മൂന്ന്, ഉത്തരം സി ആണ്, മൈക്കിൾ ഫെൽപ്സ്. ചോദ്യം അൻപത്തിനാല്, കെ സി ലേഖ എന്ന ഏത് കായിക മേഖലയിലാണ് തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്? ചോദ്യം അൻപത്തിനാല്, ഉത്തരം എ ആണ്, ബോക്സിംഗ്. ചോദ്യം അൻപത്തിയഞ്ച്, ഫയാദോർ ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പെരുമ്പടം ശ്രീധരൻ രചിച്ച നോവൽ ഏത്? ചോദ്യം അൻപത്തി അഞ്ച്. ഉത്തരം ബി ആണ്, ഒരു സങ്കീർത്തനം പോലെ. ചോദ്യം അൻപത്തിയാറ്, ഇലഞ്ഞിത്തറ മേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ബി ആണ്, തൃശ്ശൂർ പൂരം. ചോദ്യം അൻപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ വ്യക്തി ഏത്? ഉത്തരം സി ആണ്, നർഗേസ് മൊഹദി മൊഹമ്മദി. ചോദ്യം അൻപത്തിയെട്ട്, ഹരിത വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവായ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ അന്തരിച്ച വർഷം ഏത്? ചോദ്യം അൻപത്തിയെട്ട്. ഉത്തരം ബി ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ചോദ്യം അൻപത്തി ഒമ്പത്, ഓപ്പൺ ഓഫീസ് റൈറ്റർ ഏത് സോഫ്റ്റ്വെയർ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? ചോദ്യം അൻപത്തി ഒമ്പത്. ഉത്തരം എ ആണ്, വേർഡ് പ്രോസസ്സർ. ചോദ്യം അറുപത്, കേബിൾ ടി വി നെറ്റ്വർക്കിന് ഉദാഹരണം ഏത്? ചോദ്യം അറുപത്. ഉത്തരം സി ആണ്, MAN, M A N, MAN. ചോദ്യം അറുപത്തി ഒന്ന്, ടു കെ ബി സമം ഡാഷ് ബൈറ്റ്സ്. ചോദ്യം അറുപത്തി ഒന്ന്. ഉത്തരം ഡി ആണ്, ഈ രണ്ടായിരത്തി നാൽപ്പത്തി എട്ട്. ചോദ്യം അറുപത്തിരണ്ട്, ആദിത്യ എൽ വൺ ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? ഉത്തരം സി ആണ്, P S L V C fifty seven. ചോദ്യം അറുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വൻ്റി ഉച്ചകോടിയിലെ ഇന്ത്യൻ ഷെർപ്പ ആരാണ്? ചോദ്യം അറുപത്തി മൂന്ന്. ഉത്തരം ബി ആണ്, അമിതാഭ് കാന്ത്. ചോദ്യം അറുപത്തിനാല്, ബാലവേല നിരോധനം നിഷ്കർഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏത്? ചോദ്യം അറുപത്തി നാല്. ഉത്തരം ബി ആണ്, അനുച്ഛേദം ഇരുപത്തിനാല്. ചോദ്യം അറുപത്തിയഞ്ച്, ചേരുംപടി ചേർക്കുക. ചോദ്യം അറുപത്തി അഞ്ച്, അതിൻ്റെ ഉത്തരം എ ആണ്. ചോദ്യം അറുപത്തിയാറ്, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം പ്രകാരം വിവരം വെളിപ്പെടുത്തുന്നതിനായി എത്ര ഫീസാണ് അടയ്ക്കേണ്ടത്? ചോദ്യം അറുപത്തി ആറ്. ഉത്തരം സി ആണ്, പത്ത് രൂപ. ചോദ്യം അറുപത്തിയേഴ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ചോദ്യം അറുപത്തി ഏഴ്. ഉത്തരം ബി ആണ്, പ്രസ്താവന ഒന്നും രണ്ടുമാണ് ശരി. ചോദ്യം അറുപത്തിയെട്ട്, രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമത്തിലെ ഒൻപതാം വകുപ്പ് പ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസർമാരുടെ ചുമതലയിൽ പെടാത്തത് ഏത്? ചോദ്യം അറുപത്തി എട്ട്. ഉത്തരം ബി ആണ്, ഗാർഹിക അതിക്രമത്തിനിരയായവർക്ക് സാമ്പത്തിക സഹായത്തിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുക. ചോദ്യം അറുപത്തി ഒമ്പത്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ നിലവിലെ ചെയർപേഴ്സൺ ആര്? ചോദ്യം അറുപത്തി ഒമ്പത്. ഉത്തരം ഡി ആണ്, ഇക്ബാൽ സിംഗ് ലാൽപുര. ചോദ്യം എഴുപത്, രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം ആരെയാണ് മുതിർന്ന പൗരൻ എന്ന് നിർവചിച്ചിരിക്കുന്നത്? ചോദ്യം എഴുപത്. ഉത്തരം എ ആണ്, അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർ.
ചോദ്യം എഴുപത്തി ഒന്ന്, ഒറ്റയാനെ കണ്ടെത്തുക. അൻപത്തി മൂന്ന്, അറുപത്തി ഒന്ന്, നാൽപ്പത്തി മൂന്ന്, തൊണ്ണൂറ്റി ഒന്ന്. ചോദ്യം എഴുപത്തി ഒന്ന്, ഉത്തരം സി ആണ്, നാൽപ്പത്തി മൂന്ന്. അല്ല, ഉത്തരം സി ആണ്, തൊണ്ണൂറ്റി ഒന്ന്. ഒറ്റയാൻ ഇവിടെ തൊണ്ണൂറ്റി ഒന്നാണ്. ചോദ്യം എഴുപത്തി രണ്ട്. ചോദ്യം എഴുപത്തിരണ്ടിൻ്റെ ഉത്തരം ഡി ആണ്, പന്ത്രണ്ട്. ചോദ്യം എഴുപത്തി മൂന്ന്, മൂന്ന് എട്ട് പതിനഞ്ച് ഇരുപത്തിനാല് അടുത്ത സംഖ്യ ഏത്? ചോദ്യം എഴുപത്തി മൂന്ന്, ഉത്തരം എ ആണ്, മുപ്പത്തി അഞ്ച്. ചോദ്യം എഴുപത്തിനാല്, രാജുവിന് ഒന്നാം പാദ പരീക്ഷയിൽ അറുപത്തിരണ്ട് മാർക്കും രണ്ടാം പാദ പരീക്ഷയിൽ നാൽപ്പത്തി എട്ട് മാർക്കും കിട്ടി. വാർഷിക പരീക്ഷയിൽ ഏറ്റവും കുറഞ്ഞത് എത്ര മാർക്ക് കിട്ടിയാൽ ശരാശരി അറുപത് മാർക്ക് കിട്ടും? ചോദ്യം എഴുപത്തി നാല്, ഉത്തരം ബി ആണ്, എഴുപത് മാർക്ക് കിട്ടിയാൽ അറുപത് ശതമാനം മാർക്ക് കിട്ടും. ചോദ്യം എഴുപത്തിയഞ്ച്, രാഹുൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് വലത്തോട്ട് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞ് നാല് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്നും ഇടത്തേക്ക് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചു എങ്കിൽ രാഹുൽ തുടങ്ങിയ സ്ഥലത്തു നിന്നും ഇപ്പോൾ എത്ര കിലോമീറ്റർ അകലെയാണ്? ചോദ്യം എഴുപത്തി അഞ്ച്, ഉത്തരം ബി ആണ്, ഒൻപത് കിലോമീറ്റർ. ചോദ്യം എഴുപത്തി ആറ്. ചോദ്യം എഴുപത്തി ആറിൻ്റെ ഉത്തരം സി ആണ്, നൂറ്റി അമ്പത്. ചോദ്യം എഴുപത്തിയേഴ്, ആനന്ദിൻ്റെ അച്ഛൻ്റെ സഹോദരിമാരാണ് രാഖിയും രേണുവും. രാഖിയുടെ അമ്മയുടെ ഒരേ ഒരു മകൻ്റെ ഭാര്യയാണ് നിഷ എങ്കിൽ നിഷയും ആനന്ദും തമ്മിലുള്ള ബന്ധം ഏത്? ചോദ്യം എഴുപത്തി ഏഴ്, ഉത്തരം എ ആണ്, മകൻ. ചോദ്യം എഴുപത്തിയെട്ട്, ഒരു കോഡ് ഭാഷയിൽ ആപ്പിൾ എന്ന വാക്ക് E T T P I എന്ന് സൂചിപ്പിക്കാമെങ്കിൽ ഓറഞ്ച് എന്ന വാക്കിനെ എങ്ങനെ സൂചിപ്പിക്കാം? ചോദ്യം എഴുപത്തി എട്ട്, ഉത്തരം എ ആണ്, S V E R K I എന്ന് സൂചിപ്പിക്കാം. ചോദ്യം എഴുപത്തി ഒമ്പത്, അറുപത് കിലോമീറ്റർ പെർ മണിക്കൂർ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ വഴിയരികിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കടന്നു പോകുവാൻ എത്ര സമയം വേണം? ചോദ്യം എഴുപത്തി ഒമ്പത്, ഉത്തരം ബി ആണ്, പന്ത്രണ്ട് സെക്കൻഡ്. ചോദ്യം എൺപത്, പതിനഞ്ച് സെൻറ്റിമീറ്റർ ആരമുള്ള ഒരു ലോഹഗോളത്തെ ഉരുക്കി ഇരുപത്തേഴ് തുല്യ വലിപ്പമുള്ള ചെറുഗോളങ്ങളാക്കി ചെറുഗോളങ്ങളുടെ ആരം എത്രയായിരിക്കും? ചോദ്യം എൺപത്, ഉത്തരം ബി ആണ്, അഞ്ച്. ചോദ്യം എൺപത്തി ഒന്ന്, Fill in the blanks with suitable use suitably using the appropriate clause. ചോദ്യം എൺപത്തി ഒന്ന്, ഉത്തരം ബി ആണ്, വുഡ് have passed. ചോദ്യം എൺപത്തിരണ്ട്, He has hardly any money dash question mark. ചോദ്യം എൺപത്തി രണ്ട്, ഉത്തരം എ ആണ്, ഹാസ് he. ചോദ്യം എൺപത്തി മൂന്ന്, Report the sentence properly. Have you met the principal? The teacher said to me.
ചോദ്യം എൺപത്തി മൂന്ന്, അതിൻ്റെ ഉത്തരം ഡി ആണ്, The teacher asked me whether I had met the principal. ചോദ്യം എൺപത്തി നാല്, Pick out the correct article and fill the sentence aptly. ചോദ്യം എൺപത്തി നാല്, ഉത്തരം ബി ആണ്, a. After a year or two. ചോദ്യം എൺപത്തിയഞ്ച്, Complete the sentence using correct tense. ചോദ്യം എൺപത്തി അഞ്ച്, ഉത്തരം സി ആണ്, ഹാഡ് റങ്. ചോദ്യം എൺപത്തി ആറ്, Give the one word substitute for. ചോദ്യം എൺപത്തി ആറ്, ഉത്തരം സി ആണ്, അസ്ട്രോണമർ. ചോദ്യം എൺപത്തിയേഴ്, Fill in the blanks with the opposite of the underlined word. ചിയർഫുള്ളിൻ്റെ opposite. ചോദ്യം എൺപത്തി ഏഴ്, ഉത്തരം എ ആണ്, ഗ്ലൂമി. ചോദ്യം എൺപത്തിയെട്ട്, Which is the apt synonyms for the word underlined? ചോദ്യം എൺപത്തി എട്ട്, ഉത്തരം ബി ആണ്, ഫീബിൾ. ചോദ്യം എൺപത്തി ഒമ്പത്, Use the correctly spelt word to complete the sentence. If you have dash money, you will quit the business. ചോദ്യം എൺപത്തി ഒമ്പത്, അതിൻ്റെ ഉത്തരം ഡി ആണ്, ലോസ്. ചോദ്യം തൊണ്ണൂറ്, Pick out the correct sentence with the right phrasal verb for the underlined word. The doctor advised me to abandon smoking. ചോദ്യം തൊണ്ണൂറ്, ഉത്തരം സി ആണ്, The doctor advised me to give me smoking give up smoking. ചോദ്യം തൊണ്ണൂറ്റി ഒന്ന്, പിരിച്ചെഴുതുക. വെൺതിങ്കൾ. പിരിച്ചെഴുതുക. വെൺതിങ്കൾ. ഉത്തരം സി ആണ്. ചോദ്യം തൊണ്ണൂറ്റി ഒന്ന്, ഉത്തരം സി ആണ്, വെണ്ണധികം തിങ്കൾ. ചോദ്യം തൊണ്ണൂറ്റി രണ്ട്, ആദേയ സന്ധിക്ക് ഉദാഹരണം ഏത്? ചോദ്യം തൊണ്ണൂറ്റി രണ്ട്, ഉത്തരം എ ആണ്, വിണ്ടലം. ചോദ്യം തൊണ്ണൂറ്റി മൂന്ന്, തദ്ധിതത്തിന് ഉദാഹരണം ഏത്? ചോദ്യം തൊണ്ണൂറ്റി മൂന്ന്, ഉത്തരം ഡി ആണ്, വെണ്മ. ചോദ്യം തൊണ്ണൂറ്റി നാല്, വിപരീത പദം എഴുതുക. അഗ്രജൻ. ചോദ്യം തൊണ്ണൂറ്റി നാല്, ഉത്തരം ബി ആണ്, അവരജൻ. ചോദ്യം തൊണ്ണൂറ്റിയഞ്ച്, ജലത്തിൻ്റെ പര്യായ പദം അല്ലാത്തത്. ചോദ്യം തൊണ്ണൂറ്റിയഞ്ച്, ഉത്തരം ഡി ആണ്, നളിനം. ചോദ്യം തൊണ്ണൂറ്റിയാറ്, ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം. ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം. ഉത്തരം സി ആണ്, ആകപ്പാടെയുള്ള ഭംഗി. ചോദ്യം തൊണ്ണൂറ്റിയേഴ്, താഴെ പറയുന്നവയിൽ ശരിയായ പദം എടുത്തെഴുതുക. താഴെ പറയുന്നവയിൽ ശരിയായ പദം എടുത്തെഴുതുക. ഉത്തരം എ ആണ്, ചൂടാമണി. ചോദ്യം തൊണ്ണൂറ്റിയെട്ട്, താഴെ തന്നിരിക്കുന്ന ശൈലിയുടെ വിവർത്തനം എഴുതുക. താഴെ തന്നിരിക്കുന്ന ശൈലിയുടെ വിവർത്തനം എഴുതുക.
Adding the fuel to the fire. ഉത്തരം സി ആണ്, എരുതിയിൽ എണ്ണയൊഴിക്കുക. ചോദ്യം തൊണ്ണൂറ്റി ഒമ്പത്, കവിയുടെ സ്ത്രീലിംഗ പദം ഏത്? കവിയുടെ സ്ത്രീലിംഗ പദം. ചോദ്യം തൊണ്ണൂറ്റി ഒമ്പത്, ഉത്തരം എ ആണ്, കവിയിത്രി. ചോദ്യം നൂറ്, ഒറ്റപ്പദമാക്കുക വർഷം തോറും. ഒറ്റപ്പദമാക്കുക വർഷം തോറും. ഉത്തരം ഡി ആണ്, പ്രതിവർഷം. ഇതിൻ ഡി ആണ് ഇതിൻ്റെ ഉത്തരം. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.